നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മതപരമായ വിഷയങ്ങളുടെ പോരാട്ടമാക്കി ഇരുമുന്നണികളും മാറ്റിയതായി ബി ജെ പി നേതാവ് എം ടി രമേശ്. നിലമ്പൂരിലെ പ്രധാന വിഷയങ്ങൾ ഉന്നയിക്കാതെ മതമൗലികവാദ സംഘടനകളെ കൂട്ടുപിടിച്ചാണ് ഇരുമുന്നണികളും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഏറ്റവും കൂടുതൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കിയത് മലപ്പുറം ജില്ലയിലാണെന്നും എം ടി രമേശ് വ്യക്തമാക്കി.
രാജ്യവിരുദ്ധ ശക്തികളുമായി, ദേശവിരുദ്ധ ശക്തികളുമായി, മതമൗലികവാദ ശക്തികളുമായി, മതാധിഷ്ഠിത ഭരണം കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ശക്തികളുമായി കൈകോർത്ത് പിടിക്കുമ്പോൾ അതിൽ എൽ ഡി എഫും യു ഡി എഫും സ്വീകരിക്കുന്ന സമീപനം ഈ രാജ്യത്തിനെതിരായിട്ടുള്ള സമീപനമാണ്. സത്യത്തിൽ ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയും സ്വീകരിക്കുന്ന രാജ്യദ്രോഹ നിലപാടിനേക്കാൾ വലിയ രാജ്യദ്രോഹമാണ് യു ഡി എഫും എൽ ഡി എഫും സ്വീകരിക്കുന്നത്. അവരെ വളർത്താനും സഹായിക്കാനുമുള്ള നിലപാടാണ് ഇത്. നിലമ്പൂരിലെ Kerala ത്തിലെയും ജനങ്ങൾ തിരിച്ചറിയും. തെരഞ്ഞെടുപ്പ് ഒരു നിലമ്പൂർ കൊണ്ട് അവസാനിക്കുന്നതൊന്നുമില്ലല്ലോ. ഈ യു ഡി എഫും എൽ ഡി എഫും സ്വീകരിക്കുന്ന ഈ മതാത്മകമായിട്ടുള്ള നിലപാട് Kerala ത്തിലുടനീളം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയുമായി കൈകോർത്ത് പിടിക്കുന്ന വി ഡി സതീശന്റെ യു ഡി എഫിന്റെ നിലപാട് അവർ മറുപടി പറയേണ്ടി വരിക Kerala ത്തിൽ മാത്രമായിരിക്കില്ല, ഈ രാജ്യം മുഴുവനും കോൺഗ്രസ് അതിന് മറുപടി പറയേണ്ടതായിട്ട് വരും.